നിങ്ങൾ റിലീസ് തന്നാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ.
അതാണ് പറഞ്ഞത്, ഞാൻ പിന്നീട് വെയിറ്റ് ഇട്ട് തരാം, വെയിറ്റ് ചെയ്ത് തരാം, അതാണ് നല്ലത്.
റിലീസ് ആയില്ല. അല്ലെന്നേ, നമ്മൾ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല.
അത് ഞാൻ ഇത് മഹേഷേ.
തിരുവനന്തപുരം അമരവിള ചെക്ക് പോസ്റ്റിൽ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 25 ലക്ഷം രൂപ പിടികൂടി. ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ആഡംബര ബസ്സിൽ നിന്നാണ് പണം പിടികൂടിയത്. ബസ് അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എത്തിയപ്പോൾ നടത്തിയ വാഹന പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. തമിഴ്നാട് സ്വദേശികളായ അബ്ദുൽ നാസർ, മുഹമ്മദ് ഫയസ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. Malayalam television, Thiruvananthapuram.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.